ദിവസത്തെ ഗ്രൗണ്ടിൽ നിന്നുള്ള റിപ്പോർട്ടാണ് നമ്മുടെ ക്യാമറയ്ക്ക് മുമ്പിൽ ഇപ്പോൾ എത്തിയിരിക്കുന്നത് പി ഇ ടി കമാൽ സാറാണ്.
ചൂടത്ത് നിങ്ങളുടെ മനസ്സും ശരീരവും തണുപ്പിക്കാൻ ഇവിടെ റിഫ്രഷ്മെന്റ് റെഡിയാണ്. റിഫ്രഷ്മെന്റിന് വേണ്ടി കൺവേ ഓഫീസേഴ്സും അതുപോലെ തന്നെ മറ്റ്
കമാൽ സാറിന്റെ റിപ്പോർട്ട് നമുക്ക് കാണാം. Sir, please.
വളണ്ടിയേഴ്സും എത്രയും പെട്ടെന്ന് എത്തണമെന്ന് അറിയിക്കുന്നു.
മീറ്റിന്റെ മൂന്നാമത്തെ ദിവസമായ ഇന്ന് അവസാന ദിവസം കൂടിയാണ്.
അതുപോലെ ഒരു അറിയിപ്പുണ്ട്. Athletic coach Hashim sir, P T Shri Meharali എത്രയും പെട്ടെന്ന് മൈക്ക് പോയിന്റുമായി ബന്ധപ്പെടുക.
ഇന്ന് നാല് ഫൈനലുകൾ രാവിലത്തെ സെഷനിൽ നടന്നു. അതിൽ ആദ്യ ഫൈനൽ ഗേൾസിന്റെ ടു ഹൺഡ്രഡ് മീറ്റർ ഫൈനലായിരുന്നു.
ഒരിക്കൽ കൂടി ഞങ്ങളുടെ പ്രിയങ്കരനായ അത്ലറ്റിക് കോച്ച്
അതിൽ കിൽത്താൻ റൈസ ബേബി ചാമ്പ്യനായി.
ഹാഷിം സർ, അതുപോലെ തന്നെ പി ടി മെഹർലി സർ എത്രയും പെട്ടെന്ന് മൈക്ക് പോയിന്റുമായി ബന്ധപ്പെടുക.
പിന്നീട് എയ്റ്റ് ഹൺഡ്രഡ് മീറ്റർ റൺ അമിനിയുടെ സാജർ കെ സി അതിൽ ഒന്നാം സ്ഥാനം നേടി. സെക്കൻഡ് കിൽത്തൻ, തേർഡും സെക്കൻഡും തേർഡും കിൽത്തനായിരുന്നു.
ഞങ്ങളുടെ പ്രിയങ്കരനായ അത്ലറ്റിക് കോച്ച് ഹാഷിം സർ, അതുപോലെ തന്നെ പി ടി മെഹർലി സർ, മെഹർലി സർ രണ്ടുപേരും എത്രയും പെട്ടെന്ന് മൈക്ക് പോയിന്റുമായി ബന്ധപ്പെടുക.
പിന്നെ ജാവലിൻ ത്രോ, പെണ്ണുങ്ങൾക്ക് വേണ്ടി നടന്ന ജാവലിൻ ത്രോ മത്സരത്തിൽ മീറ്റ് റെക്കോർഡോടുകൂടി ഏഹ്, ജാസ്മിൻ, കിൽത്തന്റെ ജാസ്മിൻ ചാമ്പ്യനായിരിക്കുകയാണ്. എത്ര? എത്ര?
Twenty six point six
Twenty six point six five മീറ്റേഴ്സാണ് cover ചെയ്ത ഡിസ്റ്റൻസ്.
five meter.
അവസാനമായിട്ട് നമുക്ക് ട്രിപ്പിൾ ജമ്പിന്റെ ഫൈനൽ മത്സരം നടന്നു. മെൻസിന് വേണ്ടി നടത്തപ്പെട്ട ട്രിപ്പിൾ ജമ്പ് മത്സരത്തിൽ അബ്ദുൽ ഫത്താഹ് എൻ എം, അമിനിയുടെ ച- ഏഹ് അബ്ദുൽ ഫത്താഹ് എൻ എം ചാമ്പ്യനായിരിക്കുകയാണ്.
ക്രൗണിംഗ് സെറമണി പുരോഗമിക്കുന്നു. അടുത്തതായി ക്രൗണിംഗ് നടക്കേണ്ടത് വാശിയേറിയ
ഇനി ഉച്ചയ്ക്ക് ശേഷം ബാക്കി ഇവന്റുകൾ നടക്കുന്നതായിരിക്കും.
ബാക്കി ഉച്ചയ്ക്ക് ശേഷമുള്ള റിപ്പോർട്ടുമായി നമുക്ക് വീണ്ടും കാണാം.
ജാവലിൻ ത്രോ, സ്ത്രീകൾക്ക് വേണ്ടി നടത്തപ്പെട്ട ജാവലിൻ ത്രോവിന്റെ വിജയികൾക്ക് വേണ്ടി.
Thank you sir, thank you.